അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, നിത്യജീവിതത്തിൽ ധാരാളം സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകളാണ് നാം ഓരോരുത്തരും. ആ കർമ്മങ്ങൾ കൊണ്ടെല്ലാം നാം ഉദ്ദേശിക്കുന്നത് പരിപൂർണമായി ആ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കണം എന്നുള്ളതാണ്. എന്നാൽ പലപ്പോഴും നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളിൽ അശ്രദ്ധയും ഉത്സാഹക്കുറവും അതുപോലെ തന്നെ യാന്ത്രികമായി കൊണ്ട് ചെയ്യുന്ന തരത്തിൽ ആയിപ്പോകുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ ഉത്സാഹം നഷ്ടപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ യാന്ത്രികമായി പോകുന്ന പ്രവർത്തികളിൽ നിന്ന് എങ്ങനെ അള്ളാഹു സ്വീകരിക്കുന്ന തരത്തിലുള്ള കർമ്മങ്ങളിലേക്ക് നമ്മുടെ കർമ്മങ്ങൾ മാറ്റാം എന്നുള്ളതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല രൂപത്തിലുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്ന തരത്തിലുള്ള ഇബാദത്തുകളായിക്കൊണ്ട് നമ്മുടെ ഇബാദത്തുകളെ മാറ്റുവാൻ നമുക്ക് കഴിയും. ഒന്നാമതായിക്കൊണ്ട് എല്ലാ കർമ്മങ്ങൾക്കും ആവശ്യമായിട്ടുള്ള അനിവാര്യമായിക്കൊണ്ട് ഏതൊരു ഇബാദത്തിൻ്റെയും അടിസ്ഥാനമായി വേണ്ട നിഷ്കളങ്കതയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം. ആത്മാർത്ഥതയുള്ള പ്രവർത്തനം മാത്രമേ, നിഷ്കളങ്കമായിക്കൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മാത്രമേ അള്ളാഹു സ്വീകരിക്കൂ എന്നുള്ള ബോധം നമുക്കുണ്ടായിരിക്കണം. ഈ ബോധ്യവും ബോധവും ഇല്ലാത്തത് കൊണ്ടാണ് പല ആളുകളുടെയും പ്രവർത്തനങ്ങൾ യാന്ത്രികമായി പോകുന്നത്. കർമ്മങ്ങൾ സ്വീകരിക്കാൻ നിഷ്കളങ്കത അനിവാര്യമാണ്. സുപ്രധാനമായ നമുക്ക് ഏവർക്കും സുപരിചിതമായ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. വ ഇന്നമാ ലിക്കുല്ലി ഇംറിഇൻ മാ നവാ, ഓരോ മനുഷ്യനും എന്താണോ ഉദ്ദേശിക്കുന്നത് അതാണ് അവന് ലഭിക്കുക. നമ്മളൊരു കർമ്മം കൊണ്ട് എന്താണോ നമ്മളെ മനസ്സിൽ ഉദ്ദേശം വെച്ചത് അതാണ് ആ കർമ്മത്തിലൂടെ നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് തന്നെ നിഷ്കളങ്കമായിക്കൊണ്ട് പ്രവർത്തികൾ ചെയ്യുക എന്നുള്ളത് അനിവാര്യമാണ്. ചെയ്യുന്നത് അള്ളാഹുവിന്റെ തൃപ്തി മാത്രം ഉദ്ദേശിച്ചാണ് എങ്കിൽ അതിന് പരിപൂർണമായ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അള്ളാഹുവിന്റെ തൃപ്തി അല്ലാത്ത മറ്റ് തൃപ്തികൾ ഉദ്ദേശിക്കാതിരിക്കുക എന്നുള്ളതാണ് നിഷ്കളങ്കമായിക്കൊണ്ട് ചെയ്യുക എന്നതുകൊണ്ടുള്ള ഉദ്ദേശം. അങ്ങനെ ചെയ്യുമ്പോൾ ലോകമാന്യതയും അശ്രദ്ധയും നമ്മുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നതിൽ നിന്നും ഒഴിവായി നിൽക്കുവാൻ, അശ്രദ്ധയും ലോകമാന്യതയും എല്ലാം ഇല്ലാതെ ഏറ്റവും നല്ല രൂപത്തിൽ ചെയ്യുവാൻ നമുക്ക് കഴിയും. രണ്ടാമതായിക്കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും ഈ സൽക്കർമ്മം കഴിഞ്ഞാൽ ഇനി ഒരു സൽക്കർമ്മം എനിക്ക് ചെയ്യുവാൻ കഴിയില്ല എന്നൊരു ബോധ്യം നമുക്കുണ്ടാവണം.
അങ്ങനെ ഒരു ചിന്തയിൽ എൻ്റെ അവസാനത്തെ സൽക്കർമ്മമാണ് ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നാൽ ഏറ്റവും നല്ല രൂപത്തിൽ പരിപൂർണമായി അള്ളാഹു സ്വീകരിക്കുന്ന തരത്തിൽ കർമ്മങ്ങൾ ചെയ്യുവാൻ നമുക്ക് കഴിയും. മരണചിന്ത അധികരിക്കുമ്പോഴാണ് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാൻ നമുക്ക് സാധിക്കുന്നത്. അതിനാലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മരണത്തെ നിങ്ങൾ അധികമായി കൊണ്ട് ഓർക്കുക. അങ്ങനെ എൻ്റെ കർമ്മം ഇതോടെ നിലയ്ക്കും, ഞാൻ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഈ നമസ്കാരത്തിനപ്പുറമുള്ള വഖത്തിൽ നമസ്കരിക്കുവാൻ ഞാൻ ഉണ്ടാവുകയില്ല എന്നൊരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ ഏറ്റവും നല്ല രൂപത്തിൽ ഉത്സാഹത്തോടു കൂടി ആത്മാർത്ഥതയോടുകൂടി അള്ളാഹു സ്വീകരിക്കുന്ന തരത്തിൽ കർമ്മങ്ങൾ ചെയ്യുവാൻ നമുക്ക് കഴിയുമെന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഒരാൾ വന്നുകൊണ്ട് ഒരു ഉപദേശം ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തത്, ഇദാ കുംത ഫീ സ്വലാത്തിക ഫസ്വല്ലി സ്വലാത്ത മുവദ്ദിഅൻ. നീ ഒരു നമസ്കാരത്തിന് വേണ്ടി നിൽക്കുകയാണെങ്കിൽ വിട പറയുന്നവൻ നമസ്കരിക്കുന്നത് പോലെ നീ നമസ്കരിക്കുക. ഓരോ കർമ്മത്തിനും ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ ആ കർമ്മം ഏറ്റവും നല്ല രൂപത്തിൽ ഉത്സാഹത്തോടെ ചെയ്യുവാൻ നമുക്ക് കഴിയും. മൂന്നാമതായിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് അള്ളാഹു വിധിച്ച പ്രതിഫലം മനസ്സിലാക്കി ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ കർമ്മങ്ങൾ ഉത്സാഹത്തോടു കൂടി ചെയ്യുവാൻ നമ്മൾ ചെയ്യേണ്ടത്. അള്ളാഹു വിധിച്ച ഒരു പ്രതിഫലം ആ കർമ്മത്തിനുണ്ട്. അത് ലഭിക്കണമെന്ന ഉദ്ദേശത്തിൽ, അതെനിക്ക് ലഭിക്കുമെന്ന ഒരു വിശ്വാസത്തിൽ, ആ ഒരു പ്രതീക്ഷയിലായിരിക്കാം നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കർമ്മം നമ്മളിൽ നിന്ന് സ്വീകരിക്കുകയും അതുപോലെ തന്നെ ആ കർമ്മങ്ങൾ ഏറ്റവും നല്ല രൂപത്തിൽ ചെയ്യുവാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി.
Peace Radio. Tune to reality.